അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു ക്യാരറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ കഴുകി തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുത്തതാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ അര കപ്പ് ചിരകിയ തേങ്ങയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുത്ത ക്യാരറ്റ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലോട്ട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ഞാൻ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചിരകിയെടുത്ത് തേങ്ങ ഇട്ടെടുക്കാം. അപ്പോൾ ഇതൊരു അര കപ്പ് ചിരകിയ തേങ്ങ ഉണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. ഇത് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലുള്ള തേങ്ങാപ്പാൽ നമുക്ക് എടുത്ത് മാറ്റാം. ഇനി നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് രണ്ട് കഷ്ണം ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ അത് ആ ശർക്കര ഉരുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് തന്നെ ഉരുക്കി വരുമ്പോഴേക്കും നമുക്ക് ഒരു പാനിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നന്നായിട്ട് തന്നെ ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് നമ്മൾ ക്രഷ് ചെയ്തെടുത്ത ക്യാരറ്റ് ഇതിലോട്ട് ഇട്ടെടുക്കാം. ഇനി ഇത് നമുക്ക് നെയ്യിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ക്യാരറ്റിൻ്റെ ഒരു ഒരു പച്ച ചുവ മാറുന്നത് വരെ നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ ഉരുക്കിയെടുത്ത ശർക്കര വെള്ളം ഒഴിച്ചെടുക്കാം. അപ്പോൾ ശർക്കര ഉരുക്കിയെടുത്തതിന് ശേഷം ഇത് അരിപ്പയിലോട്ടിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, കല്ലൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. മുക്കാൽ കപ്പ് ശർക്കര വെള്ളമാണ് ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ശർക്കര വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ ക്യാരറ്റിലേക്കൊന്ന് പിടിച്ച് കിട്ടുന്ന വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ കപ്പ് തേങ്ങാക്കൊത്ത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി വെള്ളത്തിൽ കിടന്നിട്ട് തേങ്ങാക്കൊത്തൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അതുവരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം.
ഇനി നമുക്കിതിലോട്ട് ഒരു അര ടീസ്പൂണ് ഏലക്കായ് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ചതാണ്. ഇതിലോട്ട് നമ്മൾ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കുറച്ച്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അത് അത്യാവശ്യം നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. തേങ്ങാക്കൊത്തൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വേവായിട്ടുണ്ട്. ഇനി നമ്മളിവിടെ മുക്കാൽ കപ്പ് തേങ്ങാപ്പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ഒരു കാൽ കപ്പ് കൂവപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കൂവപ്പൊടി കുറേശ്ശായി ഇട്ട് കൊടുത്തിട്ട് ഒട്ടും കട്ടയില്ലാതെ തന്നെ നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ അത് ഒട്ടും കട്ടയില്ലാതെ തന്നെ നന്നായിട്ട് തന്നെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കൂവപ്പൊടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കുറുകി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. കൂവപ്പൊടിയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് ഇതിലുള്ള വെള്ളം ഒന്ന് വറ്റി വരുന്നത് വരെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലോട്ട് ഞാനൊരു അര ടീസ്പൂണ് എള്ളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ നെയ്യ് ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലുള്ള ഈ തേങ്ങാപ്പാലിലുള്ള നെയ്യ് തേങ്ങാപ്പാലിലുള്ള ഒരു ഓയിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചെടുക്കാം. അപ്പോൾ ഇതിലുള്ള വെള്ളമൊക്കെ ഏകദേശം വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഹലുവൻ്റെ ഒക്കെ പോലെ ഒട്ടിപ്പിടിക്കുന്ന ആ ഒരു പരുവം വേണ്ടിച്ചെങ്കിൽ നമ്മളിത് പാത്രത്തിൽ നിന്നും വിട്ട് വരുന്നത് വരെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി നമ്മളിതൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ഒരു ഗ്ലാസിൻ്റെ ഒരു പാത്രത്തിലോട്ടെടുത്ത് മാറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ ഉൾഭാഗത്തായിട്ട് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ചൂടോടെ തന്നെ നമുക്ക് ഇതിലോട്ട് മാറ്റാം. നമുക്കിത് ചൂടോടെ തന്നെ ഇങ്ങനെ തന്നെ വേണമെങ്കിൽ കഴിക്കട്ടോ. ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിത് നന്നായിട്ട് തന്നെ തണുത്ത് വന്നതിന് ശേഷമാണ് കഴിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഹെൽത്തിയാണ്. പിന്നെ ഇതിൽ ചേർത്തിട്ടുള്ള ഓരോ ഇൻഗ്രീഡിയൻസ് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസുമാണ്. ക്യാരറ്റും അതേപോലെ തന്നെ കൂവപ്പൊടിയൊക്കെ. അപ്പോൾ മറ്റൊരു പുതിയ വിഭവമായിട്ട് വീണ്ടും വരാം. Okay, thank you.